ഈസ്റ്റോ ചോറോ സോഡയോ ഈനോയോ ചേർക്കാതെ നല്ല പഞ്ഞി പോലുള്ള പാലപ്പം എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു അപ്പം റെഡിയായി വന്നപ്പോഴേക്കും ഞാൻ മാനസികമായിട്ട് വളരെയധികം സന്തോഷിക്കുകയും ഞാൻ തന്നെ സ്വയം അത്ഭുതപ്പെട്ടു പോവുകയും ചെയ്ത ഒരു റെസിപ്പിയാണിത്. നിങ്ങൾക്കതുകൊണ്ട് യാതൊരുവിധ ഡൗട്ടും വേണ്ട, ഈ രീതിയിൽ തന്നെ തയ്യാറാക്കിക്കോളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നിങ്ങൾക്ക് അപ്പം ഇനി മുതൽ കഴിക്കാം. അത് മാത്രമല്ല, പഴകിയ ചോറോ ഈസ്റ്റോ സോഡയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നാലഞ്ച് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ഈ അപ്പം തയ്യാറാക്കിയാലും ആ അപ്പത്തിന് യാതൊരുവിധ മാറ്റവും വരത്തില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് അപ്പം കിട്ടും. ആദ്യം ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് ഇഡലി റൈസും ഒരു സ്പൂണ് ഉലുവയും. അഞ്ച് പ്രാവശ്യം കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ കുതിർക്കാനായിട്ട് വയ്ക്കാം. എത്രത്തോളം കൂടുതൽ സമയം നമ്മൾ കുതിർക്കാനായിട്ട് വയ്ക്കുമോ അത്രത്തോളം നല്ലത് തന്നെയാണ്. ഞാനിത് പന്ത്രണ്ട് മണിക്കൂറോളം ഞാൻ ഈ അരി കുതിർക്കാനായിട്ട് വയ്ക്കാൻ പോവുകയാണ്. ഞാൻ രാവിലെയാണ് ഈ ഇപ്പോൾ ഈ വെള്ളം അരി കുതിർക്കാനായിട്ട് ഇടുന്നത്. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് തെളിച്ച് കളയണ്ട. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അരി നമുക്ക് ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മാറ്റി വച്ചിരിക്കുന്ന വെള്ളം നമുക്ക് ഈ അരി അരയ്ക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്ക് അരയ്ക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഒരു ചേരുവ കരിക്കിൻ്റെ വെള്ളം, അതല്ല എന്നുണ്ടെങ്കിൽ തേങ്ങയുടെ വെള്ളം. ഇത് മസ്റ്റായിട്ടും വേണം കേട്ടോ. തേങ്ങ വെള്ളം അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളം. കരിക്ക് നിങ്ങൾക്ക് ഇതിലേക്ക് ഇടണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ തേങ്ങാ വെള്ളമോ കരിക്കിൻ്റെ വെള്ളമോ ഒരു ഗ്ലാസ്, നമ്മുടെ വീട്ടിലുള്ള ഒരു വലിയ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളം അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളം മസ്റ്റായിട്ടും ഒഴിച്ചു കൊടുക്കണം. നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ച് ഹോട്ട് കേസിൽ വേണം ഈ മാവ് കോരി വച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാൻ. ഞാൻ ഈ ഹോട്ട് കേസിലേക്ക് നല്ലതുപോലെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് വേണ്ടുന്ന മെയിനായിട്ട് ചേ ഉള്ള ചേരുവ നമ്മളുടെ ഇതാണ് സവാള. ഈ സവാള ഇല്ലാത്ത ഒരൊറ്റ വീട് പോലും ഇല്ല. ഇത് കുനുകുനാന്ന് അരിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. സവാള ഒരല്പം കൂടിപ്പോയി എന്ന് വിചാരിച്ച് രുചിക്കൊന്നും യാതൊരു വ്യത്യാസം വരത്തില്ല. നമ്മൾ സവാള ഇതിൽ ഇടുന്നത് കൊണ്ട് സവാളയുടെ പ്രത്യേകിച്ചുള്ള ടേസ്റ്റോ ഒന്നും അറിയത്തില്ല. വായിൽ സെപ്പറേറ്റായിട്ട് കടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇതിലേക്ക് ചെറിയ ചൂടോടെ നമുക്ക് കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞെടുത്തതിന് ശേഷം, ഞെരടി പിഴിയണ്ട, ഞെരടിയതിന് ശേഷം, ഞെരടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ വെള്ളവും സവാളയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സവാളയും ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് മീഡിയം സൈസ് സവാള, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള.
നല്ലതുപോലെ കൈകൊണ്ട് കൈ കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം കൈകൊണ്ട് വേണം നമ്മൾ ഈ മാവ് ഇളക്കി യോജിപ്പിക്കാൻ. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും കൈകൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഹോട്ട് കേസ് അടച്ചു വയ്ക്കാം. ഈ ഹോട്ട് കേസ് നമ്മൾ മാവ് പെർമനൻറ്റ് ചെയ്യാൻ വയ്ക്കുന്നതും കൈകൊണ്ട് ഇളക്കുന്നതും ഒന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതുപോലെ തന്നെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയായി കിട്ടൂ. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണ് ഞാനിപ്പോൾ ഇത് പെർമനൻറ്റ് ചെയ്യാനായിട്ട് വച്ചിട്ടുള്ളത്. മാക്സിമം പത്ത് മണിക്കൂർ, അതല്ലാന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ. നല്ല ഇതുപോലെ പതഞ്ഞ് എല്ലാം നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഒരു മുറി തേങ്ങയും നല്ലതുപോലെ അരച്ചിതിലേക്ക് ചേർത്ത് ഒരു സ്പൂൺ ഉപ്പും, ഒരു സ്പൂൺ ഉപ്പല്ല, ഒരു സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. നിങ്ങളുടെ ഉപ്പ് എത്രയാണോ നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണോ ഉപ്പിൻ്റെ അതനുസരിച്ച് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ അടച്ചു വയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തയ്യാറാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അരമണിക്കൂർ കൂടി അടച്ച് വച്ചതിന് ശേഷം നമ്മൾ തേങ്ങയും ഉപ്പും പഞ്ചസാരയും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം അരമണിക്കൂർ അടച്ച് വച്ച് നമ്മളപ്പം തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ റിസൾട്ടായിരിക്കും കിട്ടുക. ഞാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഉടനെ തന്നെ അപ്പം തയ്യാറാക്കുകയാണ്. ഞാനിതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരി അരയ്ക്കുമ്പോൾ ചേർക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി, വിട്ടുപോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അരി അരയ്ക്കുമ്പോഴേക്കും ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്തരയ്ക്കാൻ മറക്കരുത്. നമുക്ക് അപ്പച്ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം അപ്പത്തിൻ്റെ മാവ് കോരി ഒഴിച്ച് ഇതുപോലെ ചിറ്റിച്ച് വയ്ക്കാം. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ചെറിയ ചെറിയ ഹോളുകളെല്ലാം വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി അടച്ച് വയ്ക്കാം. ഞാൻ ഈ അപ്പം നല്ലതുപോലെ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഹസ്ബൻഡിന് മൊരിച്ചപ്പം ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ മൊരിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മണത്തോടു കൂടിയുള്ള രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ നോക്കൂ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. ഇത് തന്നെയാണ് ഞാനിന്ന് ഹസ്ബൻഡിന് ലഞ്ച് ബോക്സിന് കൊടുത്തു വിടുന്നത്. നാല് മണിയായാലും അഞ്ച് മണിയായാലും ഈ അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നിങ്ങളെല്ലാവരും ഇഷ്ടമായെങ്കിൽ തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാനായിട്ട് മറന്നു പോകരുത്. ഞാൻ അടുത്ത ദിവസം അപ്പം ഉണ്ടാക്കുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാകും മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്നുള്ളത്. ഇത് ഞാനിപ്പോൾ ഹസ്ബൻഡിൻ്റെ ലഞ്ച് ബോക്സാണിത്.
അടുത്ത ദിവസം ഞാൻ ഈ അപ്പം തയ്യാറാക്കുന്നുണ്ട്. ഈ അപ്പത്തിൽ ഞാൻ കുറച്ച് വരിക്കച്ചക്ക ചുള കൂടി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അതുകൂടി ചേർത്താണ് തയ്യാറാക്കുന്നത്. ഇത് അടുത്ത ദിവസത്തെ അപ്പമാണ്. നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതുപോലെ പച്ച വരി സോറി പഴുത്ത വരിക്കച്ചക്ക ഉണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് മാവ് കൊരിച്ച് ഒഴിച്ച് ചുറ്റിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി വിതറിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ നമുക്കൊരു കറിയും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാം. നമ്മൾ ആദ്യവും ചുട്ട അപ്പത്തിന് ഒരു കറിയും വേണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.